ക്രൂശിലെ മൂന്നാമത്തെ മൊഴി യോഹന്നാൻ 19-ാം അധ്യായം 26-27 വാക്യങ്ങൾ. യേശു തൻ്റെ അമ്മയെയും താൻ സ്നേഹിച്ച ശിഷ്യനെ നിൽക്കുന്നത് കണ്ടിട്ട്, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞു. ആ നാഴിക മുതൽ ശിഷ്യൻ അവളെ തൻ്റെ വീട്ടിൽ കൈക്കൊണ്ടു. ശൈശവം മുതൽ വാർദ്ധക്യം വരെയുള്ള ജീവിത കാലഘട്ടത്തിൽ കൂടിയാണ് ഏതൊരു മനുഷ്യനും കടന്നു പോകുന്നത്. ഓരോ കാലഘട്ടത്തിലും അവന് വ്യത്യസ്തങ്ങളായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുമ്പോഴാണ് ആ വ്യക്തിയുടെ ജീവിതം അർത്ഥവത്താകുന്നത്. സുഖവും സന്തോഷവും ഉള്ളപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ വേദനയും ദുഃഖവും ഉള്ളപ്പോൾ നിർവഹിക്കാൻ കഴിയുമോ? കഴിയണം എന്നാണ് കാൽവരി ക്രൂശിൽ വേദന കൊണ്ട് പുളയുമ്പോൾ യേശുക്രിസ്തു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ പാപങ്ങൾ ഏറ്റുകൊണ്ട് നമുക്ക് പകരമായി ക്രൂശിൽ തറയ്ക്കപ്പെട്ട യേശുനാഥൻ ക്രൂശിൽ കിടന്നുകൊണ്ട് ചിന്തിക്കുന്നത് നമ്മുടെ സുഖവും സന്തോഷവും വീണ്ടെടുപ്പുമാണ്. സ്ത്രീയെ, ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ അമ്മ എന്ന് പറയുന്നത് കൂടുതൽ വെളിപ്പെടുത്തുന്നു. യേശുവിൻ്റെ ക്രൂശീകരണ വേളയിൽ യോഹന്നാനെ അല്ലാതെ മറ്റു ശിഷ്യന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. യോഹന്നാൻ എന്ന് പേരെടുത്തു പറയുന്നില്ല, എങ്കിലും താൻ യേശു സ്നേഹിച്ച ശിഷ്യൻ എന്ന് ബൈബിളിൽ വ്യക്തമാക്കുന്നു. യേശു തൻ്റെ അമ്മയെ തൻ്റെ പ്രിയ ശിഷ്യനെ ഏൽപ്പിച്ചു കൊടുത്ത് സ്നേഹബന്ധത്തിൻ്റെ ഒരു പുതിയ തലത്തിലേക്ക് യേശു നമ്മെ നയിക്കുകയാണ്. യേശുവിൻ്റെ ക്രൂശീകരണ വേളയിൽ മറിയ വിധവയായിരുന്നു എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാർ അവകാശപ്പെടുന്നു. യേശുവിൻ്റെ 12-ാം വയസ്സിന് ശേഷമുള്ള ജീവിത വേദ പരാമർശങ്ങളിൽ യോസഫിനെ കുറിച്ച് കാണുവാൻ സാധിക്കുന്നില്ല. മൂത്ത മകൻ എന്ന നിലയിൽ തൻ്റെ അമ്മയെ സംരക്ഷിക്കേണ്ട കടമ തനിക്കുണ്ട്. മാത്രവുമല്ല, കൽപ്പനയുടെ അനുസരണവുമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിനക്ക് നന്നായിരിക്കാനും ദീർഘായുസ്സുണ്ടാകുവാനും നിൻ്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്ന കൽപ്പന യേശു ഇവിടെ അനുസരിക്കുന്നു. മൂന്നാമത്തെ മൊഴി കരുതലിൻ്റെ മൊഴിയായിട്ടാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ അവകാശപ്പെടുന്നത്. വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസം അഭയം നൽകുന്ന യേശുവിനെയാണ് നമുക്ക് ഈ മൂന്നാമത്തെ മൊഴിയിലൂടെ കാണുവാൻ സാധിക്കുന്നത്. കുടുംബജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം, അതായത് റെസ്പോൺസിബിലിറ്റി ഓഫ് ഫാമിലി, ഈ മൊഴിയിലൂടെ നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും. മനുഷ്യൻ എപ്പോഴും നല്ല ബന്ധത്തിൽ നിൽക്കുകയും ജീവിക്കുകയും വേണം എന്നാണ് യേശു ആഗ്രഹിക്കുന്നത്. ചില ആശ്രയങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ ദൈവം മറ്റു സാഹചര്യത്തിൽ അത് നമുക്ക് ഒരുക്കിത്തരും. ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ അമ്മ എന്ന് പറയുന്നതിന് തൊട്ടു മുൻപുള്ള നിമിഷം വരെ യോഹന്നാന് മറിയ തൻ്റെ ഗുരുവിൻ്റെ അമ്മയായിരുന്നു. പക്ഷേ ഇപ്പോഴോ തൻ്റെ അമ്മയായിരിക്കുന്നു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു വ്യക്തിയിൽ വിശ്വാസം അർപ്പിക്കുക എന്നത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാവർക്കും എല്ലാവരെയും വിശ്വസിക്കാൻ കഴിയില്ല എന്നത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ യേശുവിന് ശിഷ്യൻ വിശ്വാസയോഗ്യനാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ അമ്മയെ ശിഷ്യനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് യേശു ഇവിടെ ചെയ്യുന്നത്. കർത്താവിന് വിശ്വസ്തരും വേണ്ടപ്പെട്ടവരുമായ ആളുകൾ നമ്മുടെ മനുഷ്യദൃഷ്ടിയിൽ വ്യത്യസ്തരായിരിക്കാം. പക്ഷേ അവർ ദൈവസന്നിധിയിൽ വിലപ്പെട്ടവരാണ്. അവരെ കരുതുവാനും സംരക്ഷിക്കാനും അവരെ ചേർത്ത് പിടിക്കാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കുമാറാകട്ടെ. ആമേൻ.
141-ാമത്തെ കീർത്തനം 1ഉം 5ഉം ചരണങ്ങൾ.
ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്ന.